ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോഴുള്ളത് തെന്മല ഡാമിന്റെ അവിടെ നിന്ന് പുനലൂർ പോണ റൂട്ടിലാണുള്ളത്. നമ്മൾ നേരെ പോകുന്നത് തെന്മല എക്കോ ടൂറിസത്തിന്റെ കീഴിലുള്ള മാൻ പാർക്കിലോട്ടാണ് കേട്ടോ. അവിടെ പോയിട്ടുള്ള കാഴ്ചകളപ്പം അങ്ങനെ കാണാം. നമ്മൾ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തില്ല. മാൻ പാർക്കിൽ പോയിട്ട് ടിക്കറ്റ് എടുക്കാൻ പറ്റുമെന്നാണ് നോക്കണത്. അങ്ങനെ നമ്മളെ വണ്ടി കൊണ്ട് നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതാ അവിടെ നിന്ന് പാസ് എടുക്കാൻ പോകണം. ഇതിനകത്തോട്ടാണ് കേട്ടോ. വണ്ടികളൊക്കെ കൊണ്ടുവന്നൊരു വളവിലാണ് നിന്നത്. അപ്പോൾ വരുന്നവർ സൂക്ഷിക്കുക. നമ്മൾ പാസ് എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് 50 രൂപയാണ്. അപ്പം നമ്മൾ കൊടുത്തത് 500 രൂപയാണ് കേട്ടോ. അതാണ് ബാലൻസ്. ഇവിടെ 400 എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ഇവിടെ ഉള്ള മൃഗങ്ങളുടേതാണ് കേട്ടോ. മ്ലാവ്, മാന്, അതിന്റേതൊക്കെയാണ് ഈ കൊടുത്തിരിക്കുന്നത്. കണ്ടുവരുന്ന സ്ഥലങ്ങളും പരിസ്ഥിതി, ജീവിത രീതി അങ്ങനെയൊക്കെ. അപ്പോഴേ ടിക്കറ്റ് കൗണ്ടറിന്റെ അവിടെ നിന്ന് താഴോട്ടിറങ്ങുമ്പോഴത്തേക്ക് റൈറ്റ് സൈഡിലോട്ടാണ് ആദ്യത്തെ നമ്മളെ പോകാനുള്ള വഴി. ഇതിലേ പോയിട്ട് കറങ്ങി തിരിഞ്ഞ് നമ്മൾ വരും. ആ നേരെ കാണുന്നത് കണ്ടോ, മ്ലാവ് നിൽക്കുകയാണ് കേട്ടോ. ഇതുപോലെ കമ്പി വേലി ചെയ്തിട്ടാണ് ഇട്ടിരിക്കണത്. അതിനകത്ത് മ്ലാവ് നിൽക്കുകയാണ്.
തുറന്നോണ്ടെങ്കിൽ വന്നാൽ നന്നായിരിക്കും.
ഇത് നമ്മളവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ പേപ്പാറ റൂട്ടിലൂടെയൊക്കെ വരുമ്പോഴത്തേക്ക് രാത്രിയിലൊക്കെ കാണാൻ പറ്റും. അതിന്റെ കൊമ്പൊന്നുമില്ല കേട്ടോ. നമ്മൾ മ്യൂസിയത്തിൽ പോയി കഴിഞ്ഞാൽ പോലും നമുക്ക് ഇതേപോലെ ഇത്രയും അടുത്ത് നിന്നൊന്നും കാണാനൊന്നും പറ്റുന്നില്ല. നമ്മൾ കാട്ടിന്റെ അകത്ത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും അടുത്തല്ലാതെ നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ.
എന്താ എന്താണ് നോക്കണേ?
എല്ലാം കഴിച്ചിരിക്കണം. ഒരുപാടുണ്ട് കേട്ടോ. അതാ ഈ നിൽക്കുന്ന എല്ലാം മ്ലാവാണ്. ഇത് വേറെ എവിടെ നിന്നൊക്കെ പിടിച്ചോണ്ടൊന്ന് ഇവിടെ ഇട്ട് വളർത്തണമെന്നാണ് തോന്നണത്. നാട്ടും പ്രദേശങ്ങളിലൊക്കെ ഇറങ്ങണതിനൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടായിരിക്കും വളർത്തണത് ചിലപ്പം. ഇതിനു മുമ്പ് ഇത്രയും അടുത്ത് കണ്ടിട്ടുണ്ടോ? മ്യൂസിയത്തിൽ പോയി കഴിഞ്ഞാൽ, മ്യൂസിയത്തിൽ പോയാലും ഇത്ര അടുത്ത്.
ഇത്ര അടുത്ത്
പക്ഷേ ഇത് ഓടുന്നില്ല കണ്ടോ. നമ്മൾ ആൾ നിന്നിട്ടും അടുത്ത് തന്നെ നിൽക്കണുണ്ട്. ഇവിടെ പുല്ല് തന്നോണ്ടിരിക്കും. ഇതിവിടെ കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇവിടെ പുല്ലൊന്നുമില്ല, അതെല്ലാം തിന്ന് തീർത്ത് വലിച്ചിരിക്കുകയല്ലേ. പിന്നെ ഇങ്ങനെ വേണം. പക്ഷേ ഇതിൽ ഭാഗത്തൂടെ ആക്റ്റീവാണ് എന്തിനാണെന്നല്ലേ എല്ലാവരും. കാരണം എല്ലാ സ്ഥലങ്ങളിലും പോയി അതിന്റെ കടകളും കിടപ്പുണ്ട് കണ്ടോ. അവിടെ ഒന്നുമില്ല. ആ മുമ്പോട്ട് പോവാം.
അവർക്ക് മേഞ്ഞ് നടക്കാൻ സ്ഥലവുമുണ്ട്. അവർക്ക് നല്ല പോലെ എൻജോയ് ചെയ്യാനും സ്ഥലമുണ്ട് ഇവിടെ.
ഏകദേശം ഓക്കെ. കണ്ട കണ്ട ഗേറ്റ് ഇട്ട് പൂട്ടിയിട്ടൊക്കെ ഉണ്ട്. ആയിരിക്കും അങ്ങോട്ട് പോകാൻ പറ്റൂല. അവരവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കുകയാണ് ഗൈസ്. ആരോ വന്ന് ഓടണം.
നമ്മള് കേറണമെന്ന് പറഞ്ഞിട്ട് ഓടുവാ.
നമ്മളങ്ങോട്ട് കയറില്ല ഗൈസ്. നമ്മളെ കണ്ട പോടാൻ നോക്കി. ഇവിടെ ഓരോ മരത്തിനും പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
പാല യക്ഷിയുണ്ടോ ഇതിനകത്ത്?
ഇതെന്താ പാല? ഇതാ ഇവിടെ കണ്ട കാവളം.
ഇതിലെ ലക്ഷ്യമാരാണ്
ഓ, ഇത് തന്നെ കണ്ടാ, ഇതിനകത്ത് കിടക്കണ ഇത് മാൻവർഗ എന്നുള്ളതാണ് കേട്ടോ, സാമ്പാർ Deer.
തറക്കട്ടെ. സാമ്പാടിയോ?
ഇത് ഒരു ടീമിന്, അതായത് മ്ലാവ് വർഗത്തിൽപ്പെട്ടതിന് ഒരു ടീമിന് കിടക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഏരിയ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ഏരിയ ഒന്നും ഇങ്ങനെ ലുപ്തിച്ചല്ല കൊടുത്തിരിക്കുന്നത്, നല്ല ഏരിയ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത് ഇത് ഫെൻസ് ചെയ്ത് അടുത്ത ഇതിലോട്ട് ഫെൻസ് എന്തോന്ന് കറണ്ട് കടത്തി വിടണല്ല, നമ്മളൊന്നും അതിക്രമിച്ച് കിടക്കാത്ത രീതിയിൽ ഇങ്ങനെ മതിൽ കണക്ക് ചെയ്തിട്ടുണ്ട്.
നല്ല രസമുണ്ടല്ലോ.
ഇത് നമ്മളൊരു കാട്ടിൻ്റെ ഉള്ളിലൂടെയാണ് കറക്റ്റ് നടന്നു വന്നത്, അല്ലാതെ ഇവർ ഇത് കൃത്രിമമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതല്ല. അങ്ങനെ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേലിയും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. പിന്നെ ബാത്റൂം കാര്യങ്ങളും എല്ലാ സംവിധാനവും ഉണ്ട്. അപ്പോൾ വരുന്നവർക്ക് ഇത് കാണാനുള്ള ഒരു അവസരം അവർ എന്തോ നല്ല രീതിക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വരുന്നവർക്ക് ബാത്റൂമിൽ പോകാനുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളി ഒരു ആംബിയൻസ്, പ്യുവറായിട്ടുള്ളൊരു കാട്, അതിനകത്താണ് ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട്. അതോടെ മാൻ ഓടണണ്ട, മാൻ ഓടണണ്ട, പുള്ളിമാൻ പുള്ളിമാൻ. ഇപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഓടി വന്നതാണ് കേട്ടോ.
അടിപൊളി മാൻ. നമുക്ക് 500 300 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
കണ്ട കണ്ട കണ്ട.
300 മുതൽ 400 ഉണ്ട്. 300 മുതൽ എത്രയാണോ ഏതൊക്കെ സാധനങ്ങളാണോ വെക്കുന്നത് അതിനനുസരിച്ച് റേറ്റ് മാറിക്കൊണ്ടിരിക്കും.
ഇത് നമ്മൾ ബന്ദിപ്പൂരൊക്കെ പോകുമ്പോഴത്തേക്ക് കൂടുതൽ നമുക്ക് കാണാൻ പറ്റും റോഡ് സൈഡിലൊക്കെ ഇത് കൂട്ടം കൂടി നിൽക്കുന്നതൊക്കെ. പക്ഷേ നമ്മളെ ഈ ഏരിയകളിലൊക്കെ ഇത്രയും അടുത്തൊക്കെ കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയറാണ്. അത് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ, വേറെ വേറെ നിൽപ്പുണ്ട്. ഇത് വാഷ്റൂം കാര്യങ്ങളാണേ.
അടിപൊളി.
ഇത് നായിക്കണ പുള്ളിമാൻ, അനി അനി നായിക്കണം. എന്തുമാത്രം നോക്കിയാണ്, എന്തുമാത്രം. ഇതെന്താണ് കൊമ്പാ? കൊമ്പാണത്. കുഞ്ഞ് കുഞ്ഞ് നിൽക്കണോക്ക്, കുഞ്ഞ്
ഉണ്ടാക്കുന്നു.
കുഞ്ഞേ കുഞ്ഞേ, അയ്യോ എന്ത് കുഞ്ഞാ നോക്ക്. ഇതിനൊക്കെ ഇവിടെ പ്രസവിച്ചതായിരിക്കും കേട്ടോ. ദിവസമായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ നമ്മൾ വണ്ടി വെച്ചതൊക്കെ കണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തായിട്ട് ടൂറിസ്റ്റ് ബസ് ഉണ്ട്. അതുപോലെ തന്നെ തെന്മല ഏരിയയിൽ, ആ ഡാമിൻ്റെ ഏരിയയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി വയ്ക്കാനൊന്നും സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് മേളിലും താഴെയായിട്ടൊക്കെ മൊത്തം ബ്ലോക്കായിട്ടൊക്കെ കിടക്കുകയാണ്. ഇഷ്ടം പോലെ മാനുണ്ട് കേട്ടോ. അത് ഇവിടെ നിന്നൊക്കെ നടന്നു പറഞ്ഞിട്ട് ഇവിടെ കുറച്ച് ടീം നിൽക്കുന്നുണ്ടെങ്കിലും അങ്ങൊന്നും ഇങ്ങനൊക്കെ നടന്നു പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് കണ്ടോ. ഇവിടെ ഇത് പുല്ലിട്ടിരുന്നോണ്ട് ഇവിടെ വന്ന് നിൽക്കണുണ്ട്. അല്ലാത്തതെല്ലാം അപ്പുറ സൈഡായതുകൊണ്ട്.
കുറച്ച് പേര് അവിടെ വാലന്റൈൻസ് ഡേ ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇളക്കിയത് കേട്ടോ.
മോനാ നടക്കണ കൂടാ.
അമ്മയും കുഞ്ഞും നല്ലത്, മെയിൽ ഫീമെയിൽ. എനിക്ക് ഈ കാട്ടിനകത്തൂടെയൊക്കെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു ആംബിയൻസിൽ സെറ്റ് ഇത്തിരി ആൾപ്പെരുമാറ്റം ഉണ്ടെന്നുണ്ടെങ്കിലും നല്ല രസമുണ്ട്. പ്യുവറായിട്ടുള്ളൊരു കാട്ടിനകത്തൂടെ നടക്കാനൊക്കെയുള്ള സെപ്പറേറ്റ് വഴിയൊക്കെ ആയിട്ട് ഒരു അടിപൊളി ഒരു ആംബിയൻസ് എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ പാസ് എടുക്കാൻ വരുമ്പോഴത്തേക്ക് മാക്സിമം നിങ്ങൾ ചില്ലറ കയ്യിൽ കരുതണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടുപോകും. ഇപ്പം എന്താണ് തിരക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി തന്നെ ചില്ലറ കയ്യിൽ കരുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇവിടെ അടുത്തൊന്നും ATM ഇല്ല. അത് പോയിട്ട് ചിലപ്പോഴത്തേക്കൊന്നും നമ്മളെ ഗൂഗിൾ പേ ഒന്നും വർക്കാവില്ല. ഗൂഗിൾ പേ ഒക്കെ ഉണ്ട് ഇവിടെ, പക്ഷേ ചില സമയത്തൊന്നും ഇതൊന്നും വർക്കാവില്ല. അങ്ങനെയുള്ള സമയങ്ങളിൽ കൂടുതൽ ബുദ്ധിമുട്ടായിരിക്കും. ഈ പുള്ളിമാനെക്കുറിച്ച് പറയുന്ന കാര്യമാണ് കേട്ടോ. ഈ ബോർഡ് പക്ഷേ മൊത്തത്തിൽ ഇങ്ങനെ ദ്രവിച്ച് പോയിരിക്കുകയാണ്, അതുകൊണ്ട് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് നല്ല രസമാണ്. ഈ കാണുന്നത് ഇതിന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ആ ടാപ്പ് ഒന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം അതിൽ വന്നുകൊണ്ടിരിക്കും. ഇങ്ങനെ സംഭവം. ആനി പറയണുണ്ട് 50 രൂപ കൊടുത്തത് മുതലായെന്ന്. ഈ പുള്ളി നമ്മളെ കൂടെ നടക്കണം കേട്ടോ. കണ്ടോ കണ്ടോ,
ഒരു ഫോട്ടോക്ക് നിക്കോടാ. നില്ലേട്ടാ, നിക്ക് നിക്ക്.
പോസ് ചെയ്യണ്. രണ്ടുപേരും കൂടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിള്ളേർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പാർക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, ഊഞ്ഞാലുകളാണ്. ഇപ്പോഴേ അത് കുഞ്ഞുങ്ങൾക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും വലിയവരൊക്കെ ഇരുന്ന് ആടുന്നുണ്ട് കേട്ടോ.
ബാക്കി സാധനങ്ങളുണ്ട്
കുഞ്ഞുങ്ങളൊക്കെ നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. അതിൻ്റെ ഇടയിൽ നമുക്കത് ഇവിടെ അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേണമെങ്കിൽ അത് കുടിക്കാം. ഒരാൾ ഈ വെപ്രാളം പിടിച്ച് പോകണം ഇങ്ങോട്ടൊന്നും നിങ്ങൾക്ക് മനസ്സിലായ ഊഞ്ഞാലാടാൻ വേണ്ടിയിട്ട് പോകണേന്. കൊച്ചുങ്ങൾക്ക് മാത്രമല്ല വലിയവർക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു ഊഞ്ഞാൽ കയറാൻ പോകണം.
അങ്ങോട്ട്.
ഇതിനകത്ത് വരുന്നവർക്ക് ഇരിക്കാനൊക്കെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഗ്ലൂട്ടാ ഹൗസ് നല്ല രസമുണ്ട് കേട്ടോ കാടിനകത്ത്. അതുപോലെ ഊഞ്ഞാൽ കുറേ ഉണ്ട് കേട്ടോ. ഊഞ്ഞാലുമുണ്ട്, കുറേ വഴികളുണ്ട്. ഒരു കാലിലെ ചെരുപ്പുള്ളൂ, ഒരു കാലിലെ ചെരുപ്പ് ഊരിപ്പോയി. അതെടുക്കാൻ വേണ്ടി നമ്മൾ വന്നപ്പോൾ കുറച്ച് പേരുള്ളായിരുന്നു കേട്ടോ. ഇപ്പം നോക്കിയാണ് നിറച്ച ആളായി.
പിള്ളേരെ പേടി.
പിള്ളേർ ഇഷ്ടംപോലെ പിള്ളേർ വന്ന് നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ കുഞ്ഞുങ്ങൾ. അതിൻ്റെ കൊമ്പ് നോക്കിയാണ്.
ഇവിടെ ഇവിടെ
ആണ്ട കഴിച്ച് ഞാൻ കൊടുത്തപ്പോ കഴിച്ചില്ല.
ഈ മാൻ പാർക്കിൻ്റെ ഈ സൈഡിലായിട്ട് ഒരാറ് കണ്ട, നിറച്ച് വെള്ളം കേട്ടാ.
അടിപൊളി.
വെള്ളം ഒഴുകി പോണ ഏരിയയാണ്. എൻ്റെ അമ്മോ നല്ല ഒഴുക്കുണ്ട് കേട്ടാ. എൻ്റെ അമ്മോനെ വിഷയം.
പൊക്കി പിടിയേട്ടാ.
അതാണ് ഇതിലേ കാണാൻ കണ്ട ആറ്റിൻ്റെ കരയിലോട്ട് പോകാനുള്ള വഴിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ
അതുവരെ പോണ വഴിയുണ്ട്, തെളിഞ്ഞു കിടക്കണ വഴിയാ.
വഴി തെളിഞ്ഞ് കിടക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആരും ഇങ്ങനെയുള്ള ഏരിയകളിലൊന്നും പോകരുത് കേട്ടോ ഗൈസ്.
ഞങ്ങളെ അനുകരിക്കരുത് ഗൈസ്. ഇത് ഇവിടെ ഇല്ലാത്ത കൂട്ടത്തിലുള്ളതാണ് ഞാൻ. തേക്കലാട്ടാ.
തേക്കലൊന്നുമില്ല, ആറ്റിൽ നിന്ന് വെള്ളം വന്നത് അമ്പോ. അപ്പോഴേ നല്ല വെള്ളം വന്ന ആ പ്രളയത്തിൻ്റെ സമയത്തൊക്കെ ഇവിടെ നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടുണ്ടാകും കേട്ടോ, ഉറപ്പായും.
നീ പ്ലാസ്റ്റിക് കുപ്പിയെ കൊണ്ട് അറിയണത്.
ആ പ്ലാസ്റ്റിക് കുപ്പി അത് മലയാളിയാണ്, അതത്രേ ഉള്ളൂ. പവർ പോട് പോട് കയറിപ്പോ.
ഇതിലേ കയറി പോവാ.
ഇതാ കണ്ട പ്ലാസ്റ്റിക് കൊണ്ടുവന്നിട്ടിരിക്കണത്. ഇത് വെള്ളത്തിട്ടത് വെള്ളത്തിൽ നിന്ന് ഇവിടെ സൈഡിൽ അടിഞ്ഞതാണ്.
ഇതിനകത്ത് മറ്റേ വേറെ സാധനമൊന്നുമില്ലല്ലോ. സാരമുണ്ട്.
നമ്മൾ അങ്ങോട്ട് പോയി, അവിടെ നിന്ന് ലെഫ്റ്റിലോട്ട് പോയപ്പോൾ അവിടെ നോ എൻട്രി ബോർഡായിരുന്നു. ഇവിടെ നമ്മൾ റൈറ്റിലോട്ട് വന്നപ്പം ഈ കൂടെയും ഇപ്പുറത്തൂടെയും വഴിയുണ്ട്.
ആ ബ്രൗസർ വന്നിട്ട് ആ ബ്രൗസർ എല്ലാ സാധനവും
ഇതെങ്ങോട്ട് പോകാൻ പറ്റുമെന്നൊന്നും അറിഞ്ഞൂടാ, പോയി നോക്കാം.
ചെയ്യുമ്പോൾ തന്നെ
ആനി ഒരു ഗിഫ്റ്റ് ഹാമ്പറിങ്ങിൻ്റെ യൂണിറ്റ് ചെറുതായിട്ട് ഇങ്ങനെ വീട്ടിൽ വെച്ച് തുടങ്ങിയിട്ടുണ്ട്, ചെറിയൊരു സംരംഭം. അപ്പോഴേ അതിൻ്റെ ഇതിൽ അവൾക്ക് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ അവൾക്ക് അത് നോക്കാൻ പറ്റില്ല. ഇവിടെ വീഡിയോ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് പോകുന്നു, അവൾക്ക് സ്ഥലം കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതി പറഞ്ഞുകൊണ്ട് നിന്നിട്ട് ഇപ്പം ഓർഡർ വന്നപ്പോഴത്തേക്ക് അതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊന്നും പോകാനുള്ള വഴിയൊന്നുമില്ല കേട്ടോ. പക്ഷെ നല്ല നടവഴി ഇങ്ങനെ തെളിഞ്ഞ് കിടപ്പുണ്ട്. ആരെങ്കിലുമൊക്കെ പോകണോണ്ടായിരിക്കാം. നമുക്ക് അപ്പുറത്തെ വഴി കൂടെ പോയി നോക്കാം. നിങ്ങൾ മാക്സിമം എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ഒരു സ്ഥലത്തായിരിക്കുമല്ലോ നിങ്ങൾ പോകണം. അപ്പോൾ കൂടുതലും ഇങ്ങനെയുള്ള വഴികൾ പോവാതിരിക്കുക. ഞാനിപ്പോൾ പോണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ ആളുണ്ട്. അയ്യോ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ഓടി വരും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടാണ് കേട്ടോ പോണത്. അല്ല ഒറ്റയ്ക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള സ്പോട്ടുകളിലൊന്നും പോവാതിരിക്കുക. പിന്നെ കാടാണ്, പ്യുവറായിട്ടും കാടാണ്. അപ്പോൾ പാമ്പും എല്ലാം കാണും, നോക്കിയൊക്കെ വേണം പോവാൻ. ഇതിലെയാണ് വഴിയെന്ന് തോന്നണ്. കാരണം അപ്പുറത്തൂടെ പോയപ്പോഴത്തേക്ക് ആറ്റിൻ്റെ കരയിലാണ് പോയത്. ഇനി ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല.
ഇവിടെ എന്തുവാ?
വലിയ വലിയ മരങ്ങളുണ്ടോ? അത് ഇതൊക്കെ എന്തോന്നാണ്, എന്തൊരു മരമാണെന്തോ, ഇതിൻ്റെ ഒന്നും പേരില്ല കേട്ടോ. അതുപോലെ ഇത് കണ്ട മഴക്കുഴിയാണ്. മഴ പെയ്യുമ്പോഴത്തേക്ക് ആ മഴവെള്ളം ചുമ്മാ ഒഴുകി പോകണമെന്ന് ഭൂമിയിൽ താഴട്ടെ എന്നുള്ള രീതിക്ക് എല്ലായിടത്തും മഴക്കുഴി എടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഇതിനകത്തൂടെ നടക്കുമ്പോൾ പലയിടത്തോട്ടും ഇങ്ങനെ ചെറിയ ചെറിയ കൈവഴികൾ തിരിയണമെന്ന്. പക്ഷേ അതിലൊന്നും പോയിട്ടൊന്നും ഒരു കാര്യമില്ല. എല്ലാം പോണത് ആറ്റിൻ്റെ കരയിലോട്ടാണ്. ആരെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണമെന്നായിരിക്കാം. വാവ്, ഇവിടെയും അങ്ങനെ വന്നതാണ് ഗൈസ്. ഒരു അടാറ് മരം ഉണ്ടോ എൻ്റെ അമ്മോ, ഏറ്റ മരം. നമ്മൾ നടന്ന് വരുന്ന വഴിയിൽ ഇങ്ങനൊരു സ്പോട്ടുണ്ട് കേട്ടോ.
പെട്ടിക്കകത്ത് ബ്രൗഷറുണ്ട്, ബ്ലോക്ക് ഇട്ടിട്ടുണ്ട്, അതിൽ കയറി നോക്കിയാൽ മതി.
ഇനി ഇങ്ങോട്ടാണ് പോകാനുള്ള വഴി കിടക്കുന്നത്, വേറൊന്നുമില്ല. ഇത് നമുക്ക് കറക്റ്റായിട്ട് ഒരു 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 എന്തോന്നാണ് ഒരു കാടിൻ്റെ ഒരു ഫീലുണ്ടല്ലോ, അത് കറക്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കണമെന്നാണ് തോന്നുന്നത്.
എനിക്ക് അയച്ചുതരാം.
ഇങ്ങനെ ഈ നടവഴിയൊക്കെ സെറ്റായിട്ട് അല്ലേ ഇനി ഇതിലെ ഇവിടെ വരുന്നവരാരെങ്കിലുമൊക്കെ നടന്ന് നടന്ന് വഴിയായതായിരിക്കാം. ഇതിനകത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നടന്നു വരുന്ന ഭാഗങ്ങളിൽ ചിലയിടത്ത് മാത്രമാണ് കേട്ടോ ലേസിൻ്റെ കവറ്, വെള്ളം, അതിൻ്റെയൊക്കെ കുപ്പികൾ അങ്ങനെയൊക്കെ കിടക്കുന്നത്.
അങ്ങോട്ടില്ല കേട്ടോ.
മാക്സിമം എല്ലാം വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കാൻ ഇവിടെ ഉള്ളവർ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെപ്പോലെ പുറത്തൊന്ന് വരണവരും കൂടെ മനസ്സ് വെച്ച് കഴിഞ്ഞാലേ ഇതെല്ലാം അതുപോലെ വൃത്തിക്ക് കിടക്കുള്ളൂ. അതും കൂടെ ഒന്ന് മനസ്സിലാക്കി പെരുമാറേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. കണ്ട പറഞ്ഞു തീർന്നില്ല. അതാ കിടക്കുന്നു ബിസ്ക്കറ്റിൻ്റെ കവർ. ബിസ്ക്കറ്റാണ്, എന്തിൻ്റെയോ പ്ലാസ്റ്റിക് കവറാണ് കിടക്കുന്നത്. കൂടെ വന്ന ആനിയെ കാണാനില്ല, എവിടെയെന്തോ. പാടേ എവിടെ? നമ്മൾ നടന്ന് നടന്ന് ഏതോ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ വന്നു കേട്ടാ. റബ്ബർ തോട്ടം. താഴേക്ക് വീടൊക്കെ ഇരിക്കണ് ഗൈസ്. താഴെ വീടുണ്ട്, ദാ അവിടെയുണ്ട്. ദാ ഇവിടെ ഒരു കിണറുണ്ട്. ഏറ്റവും കോമഡിയാണ്. അയ്യോ, ഇതാരെ സ്ഥലോടിയാനി
സെയിം ഇതുപോലെ ചെയ്യാൻ പറ്റും ചേച്ചി. സെയിം മറ്റേ രാജശൈലിയില്ലേ, അങ്ങനെ ഇട്ടേക്കില്ലേ, സെയിം ഇതുപോലെ തന്നെ ചെയ്തു തരാൻ പറ്റും.
കണ്ടണ്ട. അതിലേക്ക് വഴിയൊക്കെ കിടപ്പുണ്ട്, ജനലുണ്ട്. എങ്ങോട്ടാണോ പോകാനുള്ളത്? ആണ്ടാ മെയിൻ റോഡ് ദോ അവിടെ.
ഇല്ലടി, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അവിടെയാണെങ്കിലാ ഞാൻ ഇങ്ങ് വന്നതിന് ശേഷം എത്ര പേരെന്നറിയാമോ, അതും ഒരു 2 ദിവസം. നല്ലായി.
നമ്മൾ ഒരു റൗണ്ട് നടന്നിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് എല്ലാവരും നല്ല ഉറക്കമായിട്ടോ, ക്ഷീണിച്ച് കണ്ട എല്ലാവരും കിടക്കുകയാണ്. ഇപ്പോൾ നമ്മളും പോവുകയാണ്. Bye the bye guys, bye the bye. Tata പറഞ്ഞിട്ടാ പോവാ.
ടാറ്റാ ടാറ്റാ.
ഇതിങ്ങനെ കൂടായിട്ട് കെട്ടിയിട്ടിരുന്നതിനകത്ത് മാത്രമേ ഉള്ളൂ മ്ലാവും മാനും ഉള്ളത്, വേറെ ഒന്നുമില്ല. അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ചുമ്മാ കാട് മാത്രമാണ്.
പക്ഷെ അടിപൊളിയാണ് ഗൈസ്, അടിപൊളിയാണ്.
പക്ഷേ അടിപൊളിയാണ്. കാടിനകത്തൂടെ നടന്നൊരു ഫീലൊക്കെ കിട്ടും. 50 രൂപയ്ക്ക് മുതലാണോന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി, എനിക്കിഷ്ടപ്പെട്ട്.
നമ്മുടെ പേപ്പാറൊക്കെ ഇത് കണ്ട് പഠിക്കേണ്ടിയിരിക്കുന്നു.
ആ സ്വന്തം നാടിനെ അപ്പോഴത്തേക്ക് നമ്മൾ തള്ളിപ്പറഞ്ഞു.
ഇല്ല.
അവിടെ കുറച്ചും കൂടെ അടിപൊളിയായിരുന്നു മുമ്പ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ട്രക്കിങ്ങിനൊക്കെ എന്തോന്നു NCC കേഡറ്റ്സിനെയും കൊണ്ടൊക്കെ വരുമായിരുന്നു. ഇപ്പോഴൊക്കെ അടിപൊളിയായിരുന്നു. ഇപ്പം എല്ലാം പോയി. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വന്നൊന്ന് കാണാൻ ശ്രമിക്കുക. കുട്ടികളെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അവർക്കൊക്കെ നല്ല രീതിക്ക് ഇഷ്ടപ്പെടും. സ്കൂളിൽ നിന്നൊക്കെ ഇഷ്ടം പോലെ എന്തോന്ന് പിള്ളേരെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളിയാണ്. 50 രൂപയ്ക്ക് മുതലാണെന്ന് വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും പിള്ളേരെയും കൊണ്ടുവരാൻ വരിക, ഫാമിലി ആയിട്ട് വരിക, നല്ല രസമുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട് Deer പാർക്കിൻ്റെ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ കാണാം. അപ്പോഴടുത്ത് ബൈ.